ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഇവിടെ പ്രസംഗിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട ഗഫൂർ സാഹിബ്, മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ഗഫൂർ സാഹിബ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ
അതാ
കുഞ്ഞാലിക്കുട്ടി സാഹിബും വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവൊക്കെ മറ്റു രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചു.
മനസ്സിലാ അവിടെ തിരുനാവായ പരിപാടി
പ്രധാനമായും മത്സരം ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയും
ഇതപ്പോൾ രണ്ടത്താൻ എത്തിക്കണം.
BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയും തമ്മിലാണ് പ്രധാനമായും മത്സരം നടക്കുന്നത്.
ഉഷാറായില്ലേ പുഷ്പക? മുള്ളമ്മളെ പരിപാടി ഉഷാറായില്ലേ?
ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. NDA നയിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
ഇനിയിപ്പോൾ എൻ്റെ അടുത്തുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞ് മെമ്പർ വെച്ചിട്ട് അവിടെ ഉണ്ടാവും. ചിലപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ടിരുന്നത്
രണ്ട് വ്യത്യാസം,
നോക്കട്ടെ.
ഇന്ത്യയെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്ന BJP ഗവൺമെന്റും നരേന്ദ്രമോദിയും ഒരു ഭാഗത്ത്,
ഇതൊരു പണി ചെയ്താൽ മതി. അങ്ങാടിയിൽ ഇരിക്കണേ, അങ്ങാടിയിൽ ഇതിൽ ഏതെങ്കിലും ഇരിക്കണ നമ്പർ.
ഹലോ.
ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ
ഏ
ആയിക്കോട്ടെ
ഭാരത് ജോഡോ
ആ ചെയ്യൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു
ആ
ഏ
ഭാഗത്ത് ഇന്ത്യ മുന്നണി നയിക്കുന്നു.
ഓക്കെ.
അപ്പോൾ നമുക്കറിയാം, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി നടത്തിയ ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്ര നമ്മൾ കണ്ടതാണ്.
ഹലോ. ഏ ആ അതെ.
കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും
ഏ എന്ത്? ആ ആ ആടാ, എനിക്ക് പ്രശ്നമില്ല.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച് ബോംബെ വരെ നടത്തിയ രണ്ട് യാത്രകൾ രാഹുൽ ഗാന്ധി ഇവിടെ നടത്തുകയുണ്ടായി.
ആടാ. ആ
കേരളത്തിലൂടെ ഭാരത് ജോഡോ യാത്ര 20 ദിവസക്കാലം കടന്നുപോയി.
എവിടെ?
കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ജാഥ ഭാരത് ജോഡോ യാത്ര, രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര കേരളത്തിൽ 20 ദിവസം സഞ്ചരിച്ചിട്ടും ഒരു ദിവസം പോലും രാഹുൽ ഗാന്ധിയെ അഭിസംബോധന ചെയ്യാനോ അഭിവാദ്യം ചെയ്യാനോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ തയ്യാറായില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം.
ആ ശരിയാ. ആടാ, കുറച്ച് കുറച്ച് ഞാൻ വരും. ഒന്നല്ല. എന്ത് ടെൻഷനാ?
BJP സ്വാഭാവികമായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരാണ്. BJP സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും എതിർക്കും. പക്ഷേ രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയ്ക്ക് 20 ദിവസം കേരളത്തിലുണ്ടായിട്ട് പോലും ഒറ്റ ദിവസം പോലും അഭിവാദ്യം ചെയ്യാനോ അവർ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ നമ്മളെ പുത്തനത്താണി കഴിഞ്ഞ് എത്താറായി, വൈരങ്കോട് എത്താറായി എന്ന് പറഞ്ഞു. 10 മിനിറ്റ് കൂടി എത്തിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP Rahul ഗാന്ധിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും എതിർക്കും. പക്ഷെ എന്തിനു വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും എതിർക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായ ചർച്ച. CPM പറഞ്ഞു ഞങ്ങളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. ഞങ്ങളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് മാർക്സിസ്റ്റ് പാർട്ടി അവകാശപ്പെടുമ്പോൾ കേരളത്തിലെ 15 സീറ്റുകളിൽ മാർക്സിസ്റ്റ് പാർട്ടിയും CPM-ഉം 4 സീറ്റുകളിൽ CPIയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസും UDFന്റെ സ്ഥാനാർത്ഥികളെ എതിർക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം നമ്മൾ ദിവസവും കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ പൊതുസമ്മേളനങ്ങൾ നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയാലും പൊതുസമ്മേളനം നടത്തിയാലും ഒറ്റ കാര്യം മാത്രമേ പറയാറുള്ളൂ. ആ പറയുന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള വാക്കുകളാണ്. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹം മിനിഞ്ഞാന്ന് നടത്തിയ പത്രസമ്മേളനം കണ്ടാൽ ഒരു മുഖ്യമന്ത്രിക്ക് ചേരാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഞാനതൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയെ പറ്റി വളരെ മോശമായൊരു ഒരു മുഖ്യമന്ത്രിക്ക് ചേരാത്ത അല്ലെങ്കിൽ CPM-ന്റെ ഉന്നതനായ നേതാവിനും പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പത്രസമ്മേളനമാണ് അദ്ദേഹം മിനിഞ്ഞാന്ന് നടത്തിയത്. പഴയ പേര് ഞാൻ വിളിക്കണോ എന്നൊക്കെ രാഹുൽ ഗാന്ധിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ പരസ്യമായി എതിർക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പരസ്യമായി രാഹുൽ ഗാന്ധിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും എതിർക്കുന്നു. രാഹുൽ ഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിൽ ഡൽഹിയിൽ ഇരുന്ന് വിമർശിക്കുമ്പോൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺഗ്രസിനെ വിമർശിക്കുന്നു, രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു. 4 ദിവസം മുമ്പ് കോഴിക്കോട്ട് കടപ്പുറത്ത് മഹാറാലി നടന്നു. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങളടക്കമുള്ള ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളടക്കമുള്ള നേതാക്കന്മാർ സംസാരിച്ച ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയൊരു റാലി, UDFന്റെ റാലി കോഴിക്കോട്ട് കടപ്പുറത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി 2 ചോദ്യമാണ് പിണറായി വിജയനോട് ചോദിച്ചത്. നിങ്ങൾ എന്നെ വിമർശിക്കാൻ എടുക്കുന്ന സമയത്ത് നരേന്ദ്രമോദിയെയോ അദ്ദേഹത്തിന്റെ പാർട്ടിയെയോ നിങ്ങൾ എപ്പോഴെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിന് എനിക്ക് വിരോധമില്ല. പക്ഷെ നിങ്ങൾ അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന നിങ്ങൾ BJPയെയും നരേന്ദ്രമോദിയെയും നിങ്ങൾ വിമർശിക്കണം, വിമർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് യാതൊരു മറുപടിയുമില്ല. അതിന് മുഖ്യമന്ത്രിയുടെ പിറ്റേ ദിവസത്തെ പ്രസ് കോൺഫറൻസ് പറഞ്ഞത് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയങ്ങളെയാണ് എതിർക്കുന്നതെന്നാണ്. അപ്പോഴും നരേന്ദ്രമോദിയെ സംബന്ധിച്ച് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പേടിയാണ്.
കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പ് ഇലക്ഷന് മുമ്പായിക്കൊണ്ടും കേരളത്തിൽ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും അദ്ദേഹം പര്യടനത്തിന് പ്രചരണത്തിനായി എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ TV-യിൽ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ആദ്യം വന്നപ്പോൾ തൃശ്ശൂരിൽ വന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ, തൃശ്ശൂരിൽ പൊതുസമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ, സ്വർണ്ണക്കടത്ത് കേസിന്റെ ഉറവിടം എനിക്ക് എവിടെയാണെന്ന് എനിക്കറിയാം, കേരളത്തിലെ സ്വർണ്ണക്കടത്ത് കേസിന്റെ ഉറവിടം എവിടെയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം രണ്ടാമത് തൃശ്ശൂരിൽ വന്ന് കഴിഞ്ഞ ആഴ്ച 4 ദിവസം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ബേട്ടിയും അഴിമതിക്കാരാണ്, അല്ലെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ അറിയേണ്ടതുള്ളൂ, ആ പേടി മാർക്സിസ്റ്റ് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ട്. BJPയെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും എതിർത്താൽ ഇന്ത്യയിലെ 2 മുഖ്യമന്ത്രിമാർ ജയിലിൽ കിടക്കുന്ന പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ജയിലിലേക്ക് അയക്കുമെന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതാണ് മാർക്സിസ്റ്റ് പാർട്ടി പേടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത്. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും BJPക്കെതിരായിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരായിക്കൊണ്ട് ഒരു വാക്കുപോലും വിമർശനം പറയാത്തത്. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, 2 മുഖ്യമന്ത്രിമാർ, ഇന്ത്യയിലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സോറനും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. രണ്ടുപേരുടെ പേരിലെ ചാർജും അഴിമതിയാണ്. അഴിമതി കേസിൽ അഴിമതിക്കാരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിലായിക്കൊണ്ട്, ഒരാഴ്ച മുന്നിലായിക്കൊണ്ട്, പ്രഖ്യാപനത്തിന് ഒരാഴ്ച മുന്നിലായിക്കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്ര സംഘം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നു. അതൊരു ഭീഷണിയാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരായിക്കൊണ്ട്, BJPക്കെതിരായിക്കൊണ്ട്, നരേന്ദ്രമോദിക്കെതിരായിക്കൊണ്ട് ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവരെ ഞങ്ങൾ NIA ഉപയോഗിച്ചുകൊണ്ടും മറ്റ് കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടും ഞങ്ങൾ ജയിലിലാക്കുമെന്നുള്ളൊരു ഭീഷണിയുടെ ഭാഗമായിക്കൊണ്ടാണ് 2 മുഖ്യമന്ത്രിമാരെ തീഹാർ ജയിലിൽ അടച്ചിട്ടുള്ളത്. ഇവിടെ നരേന്ദ്രമോദി ധരിച്ചത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ധരിച്ചു, ഈ രാജ്യത്ത് 80% വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് കിട്ടണമെങ്കിൽ, അല്ലെ ഹിന്ദു സമൂഹത്തെ കയ്യിലെടുക്കണമെങ്കിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യണമെന്ന്. അയോധ്യയിൽ രാമക്ഷേത്രം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. നമുക്കറിയാം, ഒരു ഹിന്ദു ആചാരപ്രകാരം, ഹിന്ദു മതാചാരപ്രകാരം ഒരു ക്ഷേത്രത്തിൽ ഒരു വിഗ്രഹാരാധന, വിഗ്രഹ പ്രതിഷ്ഠ നടത്തണമെങ്കിൽ അതിന് ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതിന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അവകാശപ്പെട്ട അധികാരിക്കപ്പെട്ട ആളുകളുണ്ട്. അവരെ ഒന്നും വിളിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് നമ്മൾ കാണുകയുണ്ടായി.
നമ്മൾ ആലോചിക്കണം, ഈ രാജ്യത്ത് 947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം എത്രയോ പ്രധാനമന്ത്രിമാർ ഇന്ത്യ രാജ്യം ഭരിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. 947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷുകാരൻ കരിമ്പിൻ ചണ്ടി പോലെ ചവച്ചു തുപ്പിയ ഇന്ത്യ രാജ്യം ഉപ്പ് മുതൽ മുട്ടുസൂചി വരെ ഇറക്കുമതി ചെയ്യേണ്ട സ്ഥിതി. ആ ഇന്ത്യ രാജ്യത്തെ ദീർഘവീക്ഷണമുള്ള പഞ്ചവത്സര പദ്ധതികളിലൂടെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച നേതാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ദീർഘകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 964-ൽ അദ്ദേഹം കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 1966-ൽ ലാൽ ബഹദൂർ ശാസ്ത്രി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ലാൽ ബഹദൂർ ശാസ്ത്രി കൊല്ലപ്പെട്ടപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മന്ത്രിസഭയിലെ വാർത്താ വിതരണ പ്രക്ഷേപ മന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. നമ്മൾ ഈ ചരിത്രം മുഴുവൻ മനസ്സിലാക്കണം. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ശക്തമായ തീരുമാനങ്ങൾ, ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി വിട്ടുവീഴ്ച സമീപനങ്ങൾ, അതെല്ലാം ഇന്ദിരാഗാന്ധിയുടെ വലിയ ക്വാളിറ്റിയായിരുന്നു. ഇന്ത്യ ഒരു ആണവ രാജ്യമായി പ്രഖ്യാപിച്ച 970-ലാണ്. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി നിലനിർത്തുന്നതിന് വേണ്ടി ബാങ്ക് നാഷണലൈസേഷൻ നടത്തിയത്, ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് ശ്രീമതി ഇന്ദിരാഗാന്ധിയായിരുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും ഇന്ത്യയെ മുന്നോട്ട് നയിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി 984 ഒക്ടോബർ 31-ന് സ്വന്തം അംഗരക്ഷകരായ സിഖുകാരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. എന്തിന് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിൽ ആലോചിക്കേണ്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകരായ രണ്ട് സിഖുകാർ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി AK-47 ഉപയോഗിച്ച് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ തുരുതുര വെടിവെച്ചു കൊന്നു. അതിനുള്ള കാരണം നമ്മൾ അന്വേഷിക്കണം. ഈ രാജ്യത്തെ സിഖ് കലാപം പുറപ്പെട്ടു, പൊട്ടിപ്പുറപ്പെട്ടു. ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ ഭിന്ദ്രൻവാല എന്ന സിഖ് തീവ്രവാദി നേതൃത്വത്തിൽ ഈ രാജ്യത്ത് സിഖ് രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിന്ദർവാലയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് ക്രമസമാധാനം തകർത്തുകൊണ്ട് അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. ഖാലിസ്ഥാൻ എന്ന രാഷ്ട്രം വേണമെന്നാണ് സിഖുകാർ ആവശ്യപ്പെട്ടത്. ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ ഖാലിസ്ഥാൻ വാദം ഇന്ത്യയിൽ മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ അതിനടിച്ചമർത്താൻ ശ്രീമതി ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. പട്ടാള മേധാവിയെ അദ്ദേഹം അത് ശ്രീമതി ഇന്ദിരാഗാന്ധി വിളിച്ചു വരുത്തി. ബിന്ദർവാലയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഖാലിസ്ഥാൻ തീവ്രവാദികളും ഒളിത്താവളമാക്കിയിരുന്നത് സിഖുകാരുടെ ഏറ്റവും വലിയ ആരാധനാലയമായ പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലായിരുന്നു.
നിങ്ങൾ ഇതൊക്കെ
ആർക്കും ധൈര്യം വരില്ല സുവർണക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ,
ആ രണ്ട് ചങ്ങായിമാർ ചെറുപ്പക്കാർ പറയും.
ആർക്കും ധൈര്യം വരില്ല അവിടെ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികളെ പിടിക്കാൻ. ശ്രീമതി ഇന്ദിരാഗാന്ധി നിർദ്ദേശം കൊടുത്തു പട്ടാള മേധാവിക്ക്, എന്ത് വില കൊടുത്തും ഗോൾഡൻ ടെമ്പിൾ തകർന്നാലും വേണ്ടില്ല, നിങ്ങൾ ബോംബിട്ടാലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല, ക്ഷേത്രം തകർന്നാലും വേണ്ടില്ല, ആ ക്ഷേത്രത്തിൽ ഒളിച്ചിരിക്കുന്ന ഭിന്ദ്രവാല അടക്കമുള്ള സിഖ് കലാപകാരികളെ കൊല ചെയ്യണമെന്ന് നിർദ്ദേശം കൊടുത്തു. ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ MLA Sahib വേദിയിലേക്ക് കടന്നു. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആ നിർദ്ദേശം പട്ടാള മേധാവി ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ എന്ന് പേരിട്ടുകൊണ്ട് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിലൂടെ ഗോൾഡൻ ടെമ്പിളിൽ ആക്രമിച്ചുകൊണ്ട്, ഗോൾഡൻ ടെമ്പിളിൽ തുരുതുര വെടിവെച്ചുകൊണ്ട് അതിൽ ഒളിച്ചിരുന്ന സിഖ് കലാപകാരികളെ, ഭിന്ദ്രവാല അടക്കമുള്ള സിഖ് കലാപകാരികളെ മുഴുവൻ കൊന്നൊടുക്കി. ഈ രാജ്യത്ത് ക്രമസമാധാനം പുനഃസ്ഥാപിച്ചു. ഇന്റലിജൻസ് റിപ്പോർട്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി കൊടുത്തു. ഇന്റലിജൻസ് മേധാവി ശ്രീമതി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, മേഡം, അങ്ങയുടെ ജീവന് ഭീഷണിയുണ്ട്. കാരണം ഈ സിഖ് കലാപം, സിഖ് ഗോൾഡൻ ടെമ്പിളിൽ സുവർണക്ഷേത്രത്തിൽ സിഖുകാരുടെ ഏറ്റവും വലിയ ആരാധനാലയമായ സിഖ് സുവർണക്ഷേത്രത്തിൽ പട്ടാള നടപടി നടത്തിയ, ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയ മേഡത്തിന്റെ ജീവനെ സിഖുകാർ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കണം, അങ്ങയുടെ മേഡത്തിന്റെ സെക്യൂരിറ്റി സ്റ്റാഫിലുള്ള സിഖുകാരെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമുണ്ട്. 984 മരിക്കുന്ന തലേ ദിവസം കട്ടക്കിൽ പ്രസംഗിച്ചു, ഒറീസയിലെ കട്ടക്കിൽ പ്രസംഗം വളരെ പ്രസിദ്ധമാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഞാൻ ബലി കൊടുക്കാൻ തയ്യാറാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. വളരെ പ്രസക്തമായ പ്രസംഗമാണ്. ഒറീസയിൽ പ്രസംഗിച്ച് രാത്രി ഡൽഹിയിലെത്തി പിറ്റേ ദിവസം രാവിലെയാണ് സിഖുകാരായ രണ്ട് അംഗരക്ഷകർ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്നത്. ഞാനിത് പറഞ്ഞു വന്ന ഒരു കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി സിഖുകാരുടെ ഏറ്റവും വലിയ ആരാധനാലയമായ സുവർണക്ഷേത്രത്തിൽ പോലും അതിക്രമിച്ചു കയറുന്ന സിഖുകാരെ, അക്രമകാരികളെ കൊല ചെയ്യാനും അക്രമം അടിച്ചമർത്താൻ നിർദ്ദേശം കൊടുത്ത പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ പ്രധാനമന്ത്രി ചെയ്യുന്നതോ, അയോധ്യയിൽ പോയി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നു. ഈ രാജ്യത്തെ ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്ന നേതാക്കന്മാർ ഇപ്പോൾ എത്തിച്ചേരും. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നു. ആ ബ്രിട്ടീഷുകാർക്ക് ഒരു ശൈലി ഉണ്ടായിരുന്നു, ഡിവൈഡ് ആൻഡ് റൂൾ. രാജ്യത്തെ ചെറിയ ചെറിയ നാട്ടുരാജാക്കന്മാരെ തമ്മിലടിപ്പിച്ചുകൊണ്ട്, അവരെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണം നിലനിർത്തുന്ന രീതി, ഡിവൈഡ് ആൻഡ് റൂൾ സിസ്റ്റമാണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയത്.
ബ്രിട്ടീഷുകാർക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിന്നീട് ബ്രിട്ടീഷുകാർ ഭരണം ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം ഏറ്റെടുത്തു. ഇന്ത്യയിൽ മുഗൾ രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നു. ഇന്ത്യയിൽ ചോള രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നു. മുഗൾ സാമ്രാജ്യത്തെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ലോകത്തെ 7 അത്ഭുതങ്ങളിൽ താജ്മഹൽ, ഇന്ത്യയിലെ താജ്മഹൽ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ്. ആ താജ്മഹൽ ഇന്ത്യക്ക് സമ്മാനിച്ച, ലോകത്തിന് സമ്മാനിച്ച ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായിക്കൊണ്ട് ബഹുമാനപ്പെട്ട അഷ്റഫ് കോക്കൂർ ജില്ലാ UDF convener കടന്നു അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ സ്വന്തം ഭാര്യ ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിന്റെ ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ താജ്മഹൽ, ആ താജ്മഹലാണ് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതായിരുന്നു പഴയ ഭരണാധികാരികളുടെ സ്റ്റൈല്. അല്ലാതെ മുഗൾ രാജാക്കന്മാരൊന്നും ഇന്ത്യയിലെ ജനങ്ങളെ മുസ്ലിം മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ഹിന്ദു രാജാക്കന്മാർ ഹിന്ദുക്കളാക്കാൻ ശ്രമിച്ചിട്ടില്ല. ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികളാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു, രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഈ ലോകം കണ്ട ഇന്ത്യ രാജ്യത്ത് ഇന്ന് നമ്മൾ കാണുന്ന മൊബൈൽ അടക്കമുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി, ആ ടെക്നോളജി നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കമുള്ള ടെക്നോളജിക്ക് നേതൃത്വം കൊടുത്തത് രാജീവ് ഗാന്ധി എന്ന പ്രധാനമന്ത്രിയായിരുന്നു. രാജീവ് ഗാന്ധി 5 വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചു. 89-ൽ തിരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടു. വീണ്ടും രാജീവ് ഗാന്ധി മത്സരിച്ചു 91-ൽ. ആ മത്സരത്തിനിടയിൽ ഇന്ത്യ രാജ്യം സഞ്ചരിക്കുമ്പോൾ 91-ൽ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ തൊട്ടടുത്ത ശ്രീലങ്ക എന്ന ചെറിയ ചെറിയ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യയിലെ പട്ടാളക്കാരെ വിട്ടുകൊടുത്തതിനുള്ള വിരോധം കാരണം തമിഴ് വംശജരായ ആളുകൾ, അവിടുത്തെ ശ്രീലങ്കയിലെ തമിഴ് വംശ ജനങ്ങൾ രാജീവ് ഗാന്ധിയെ കൊല്ലുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ജീവൻ കൊടുത്ത ഒരു കുടുംബം, നെഹ്റു കുടുംബം, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താൻ, ജനാധിപത്യം നിലനിർത്താൻ നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രിമാർ, ആ പ്രധാനമന്ത്രിമാരും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നിങ്ങൾ താരതമ്യം ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ജീവൻ കൊടുത്ത ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ നമ്മൾ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നത്. എത്രയോ കോടി രൂപയുടെ സ്വത്തുക്കൾ ഈ രാജ്യം മുഴുവൻ അവർക്കുണ്ട്, പൂർവികമായുള്ള സ്വത്തുക്കൾ. ആ സ്വത്തുക്കൾ മുഴുവൻ ഉണ്ടായിട്ടും സുഖമായി ജീവിക്കാൻ സാധിച്ചിട്ടും രാഹുൽ ഗാന്ധി ഈ രാജ്യം മുഴുവൻ ഓടി നടക്കുകയാണ്. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി, അദ്ദേഹം ന്യായ യാത്ര നടത്തി, അദ്ദേഹം മഴയും വെയിലും കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് യാത്ര ആരംഭിച്ചു. എന്തിനു വേണ്ടിയെന്ന് നിങ്ങൾ കൂടി ആലോചിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും ഈസ്റ്റ് വടക്കേ ഇന്ത്യയിൽ ആരംഭിച്ച് ബോംബെ വരെയും നടത്തിയ യാത്രകൾ. അതിന് നമ്മളൊരു അംഗീകാരം കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് 26-ാം തീയതി നടക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ തിരഞ്ഞെടുപ്പ് 26-ാം തീയതി നടക്കുകയാണ്, അടുത്ത വെള്ളിയാഴ്ച. ഇന്ന് ഞായറാഴ്ചയായി. ഇനി കേവലം 4 ദിവസം കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം പോളിംഗ് ആണ്. വളരെയധികം പ്രയാസങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവുമെന്നറിയാം. കാരണം വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാര സമയമെല്ലാം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ആ തീയതി പ്രഖ്യാപിച്ചപ്പോൾ ആ തീയതി മാറ്റിത്തരണമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയും മതേതര കക്ഷികളും ആവശ്യപ്പെട്ടു. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ആ തീയതി പോലും മാറ്റാൻ തയ്യാറായില്ല. ഉപനേതാവ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും യോഗത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ അവരെ ഹാർദമായി നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ 26-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണും.